കായംകുളത്തെ I N T U C നേതാവ് സത്യനെ കൊലപ്പെടുത്തിയത് സി പി എം ആലോചിച്ചാണെന്ന് സി പി എം നേതാവും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ advocate Bipin C Babu C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അയച്ച കത്തിൽ പറഞ്ഞത് സി പി എമ്മിനെ വെട്ടിലാക്കുന്നു. ബിപിൻ സി ബാബുവിന്റെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ സത്യൻ വധക്കേസ് പുനരന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തിയിട്ടുണ്ട്. I N T U C നേതാവും കോൺഗ്രസ് പ്രവർത്തകനുമായിരുന്ന കളീക്കൽ സത്യൻ വധിക്കപ്പെട്ട കേസിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നും യഥാർത്ഥ കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുവാൻ സി ബി ഐ അന്വേഷണം അനിവാര്യമാണെന്നും D C C president advocate B Babuprasad ഉൾപ്പെടെ ആവശ്യപ്പെട്ടു. ജില്ലാ പഞ്ചായത്ത് അംഗത്വം രാജിവെക്കുന്നതായി കാട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അയച്ച കത്തിലാണ് മുൻ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും സത്യൻ വധക്കേസിലെ പ്രതിയുമായിരുന്ന ബിപിൻ സി ബാബുവിന്റെ വെളിപ്പെടുത്തൽ. കൊലപാതകം നടക്കുമ്പോൾ പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള നിരപരാധിയായ തന്നെ പ്രതി ചേർത്ത് രണ്ട് മാസം ജയിലിലിട്ടുവെന്നും Bipin C Babu M V Govindan അയച്ച കത്തിൽ പറയുന്നു. ഞാൻ എസ് എഫ് ഐ ജില്ലാ പ്രസിഡന്റായും സെക്രട്ടറിയായും ഡിവൈഎഫ്ഐ സംസ്ഥാന സമിതി അംഗമായും മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായും C P M area committee അംഗമായും പതിനാല് വർഷമായി പ്രവർത്തിച്ചു വരികയാണ്. വിദ്യാർത്ഥി യുവജന രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ മുപ്പത്തിയാറ് കേസുകളിൽ പ്രതിയായിരുന്നു. പാർട്ടി ആലോചിച്ച് നടത്തിയ ആർ എസ് എസ് പ്രവർത്തകനായിരുന്ന സത്യന്റെ കൊലപാതക കേസിൽ നിരപരാധിയായിരുന്ന തന്നെ പ്രതിയാക്കിയതിനെ തുടർന്ന് പത്തൊൻപതാം വയസ്സിൽ അറുപത്തിയഞ്ച് ദിവസം ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. ബിപിൻ സി ബാബു കത്തിൽ ഇങ്ങനെ പറയുന്നു. രണ്ടായിരത്തി ഒന്നിലാണ് മുൻ ആർ എസ് എസ് പ്രവർത്തകനും I N T U C നേതാവുമായിരുന്ന സത്യൻ കായംകുളം കരിയിലക്കുളങ്ങരയിൽ വെച്ച് കൊല ചെയ്യപ്പെടുന്നത്. കേസിലെ ഏഴ് പ്രതികളെയും തെളിവില്ലെന്ന് കണ്ട് രണ്ടായിരത്തി ആറിൽ കോടതി വെറുതെ വിട്ടിരുന്നു. ബിപിൻ സി ബാബു കത്തിൽ ഇങ്ങനെ തുടരുന്നു. എന്റെ കുടുംബജീവിതത്തിന്റെ ഭാഗമായുണ്ടായ ചെറിയ തെറ്റിന് പരമാവധി അപമാനിച്ചു കഴിഞ്ഞു. എന്റെ സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞ് പാർട്ടിയിലേക്ക് തിരികെ എടുക്കുന്ന ഘട്ടത്തിൽ പഴയ ആരോപണങ്ങൾ വീണ്ടും ഉയർത്തിക്കൊണ്ട് മുന്നോട്ട് വരികയാണ്. മാത്രമല്ല, ബി ജെ പിയിലേക്ക് പോകുന്നുവെന്ന കള്ളം സഖാക്കളുടെ ഇടയിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. ഏതായാലും തെരഞ്ഞെടുപ്പ് കാലത്ത് വിവാദമായിരിക്കുകയാണ് ബിപിൻ സി ബാബുവിന്റെ വെളിപ്പെടുത്തൽ. സി പി എമ്മിന് ഇത് വൻ തലവേദനയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ബിപിൻ സി ബാബുവിന്റെ മാതാവും C P M Kayamkulam area committee അംഗവുമായിരുന്ന K L Prasannakumari കഴിഞ്ഞ ദിവസം പാർട്ടിയിൽ നിന്നും രാജിവെച്ചിരുന്നു. C D net news, Kayamkulam.